അതെ, നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ join with us, Speakwell Academy, Thiruvilwamala Road, Payyanur. കഠിനധ്വാനം വേണ്ട, നിരന്തരമായിട്ടുള്ള പരിശ്രമം മാത്രം മതി. Yes, now you can speak English very well. It is my guarantee. We offer confidence building, interview skills training, leadership development and much more to help you speak English fluently and confidently. Our contact number 9497585692. Welcome to all. Bye.
Sabarimala വിഷയത്തിലും പി.കെ. ശശി വിഷയത്തിലും സുപ്രധാന നിലപാടുകൾ വ്യക്തമാക്കി CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കാലത്തിനനുസരിച്ച് നിലപാടുകൾ മാറ്റം വരുമെന്ന് അദ്ദേഹം കുളപ്പുള്ളിയിൽ പറഞ്ഞു.
ശബരിമല വിഷയത്തിൽ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സ്വാഭാവികമാണെന്നും മാറാത്തതായി ഒന്നുമില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. ഷൊർണൂർ കുളപ്പുള്ളിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റല്ലേ അത് കോടതിയുടെ ഭാഗമായിട്ട് പറയേണ്ട കാര്യം കോടതിയിലല്ലേ പറയാ. അതിന് മുമ്പ് ഞാനെങ്ങനെയാ ആ കാര്യം ഇവിടെ പറയാ? വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കണം, എന്നാൽ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെ ശക്തിപ്പെടുത്തുകയും വേണം. രണ്ടും രണ്ടല്ലേ, ഒരുമിച്ചാണോ? നമുക്ക് കാണാൻ ചെയ്യാം.
കോടതി ഉത്തരവ് നടപ്പിലാക്കുക മാത്രമാണ് സർക്കാർ ചെയ്തതെന്നും വിശ്വാസികളുടെ താൽപര്യം ജനാധിപത്യത്തിന്റെ അന്തസ്സും സംരക്ഷിക്കാൻ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി അച്ചടക്ക നടപടി നേരിടുന്ന പി.കെ. ശശിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും അദ്ദേഹം കൃത്യമായ മറുപടി നൽകി. പാർട്ടിയിൽ ആരേക്കാളും വലുതല്ല പ്രസ്ഥാനമെന്നും ശശിയല്ല ആരു പോയാലും CPM-ന് അത് പ്രശ്നമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കോടതി പറഞ്ഞ നിലപാടാണെന്ന് കയറ്റണ്ടെന്ന് പറഞ്ഞപ്പോ കയറ്റണ്ട, കയറ്റണമെന്ന് പറഞ്ഞപ്പോ കയറ്റണം. കോടതി നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നത്, അല്ലാണ്ട് ഞങ്ങൾ നിലപാട് സ്വീകരിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ദേവസ്വം ബോർഡിന്റെ മുമ്പിൽ ആ കാര്യങ്ങൾ വന്നില്ല എന്നല്ലേ അവരിപ്പം ഇന്നിപ്പം പ്രത്യേകിച്ച് പറഞ്ഞത്. ദേവസ്വം ബോർഡിനെ പരിശോധിക്കാൻ ഉതകുന്ന രീതിയിലുള്ള ബോർഡ് റിപ്പോർട്ട് അവരുടെ മുമ്പിൽ വന്നില്ല. അവർക്ക് ഇതൊന്നും സംബന്ധിച്ച് കൃത്യമായിട്ട് പറയാൻ സാധിച്ചിട്ടില്ല. സ്പോൺസർഷിപ്പിന്റെ ഭാഗമായിട്ട് 3 കോടിയോളം റുപ്യ അവർ കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊന്നും ശരിയായ റിപ്പോർട്ടല്ല. പൂർണ്ണ റിപ്പോർട്ട് വരട്ടെ, അപ്പൊ നമുക്കതിനെപ്പറ്റി പ്രതികരിക്കാം.
ഒരു അവ്യക്തമായ റിപ്പോർട്ട് ഹൈക്കോടതി കൊടുത്താൽ
ഇല്ല, അതിന് വേറെ പ്രതികരിക്കില്ല, പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് റിപ്പോർട്ട് അപാകത നിറഞ്ഞ തികച്ചും തെറ്റായ ഒരുപാട് കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുള്ളതാണ്.
പി.കെ. ശശി ഇപ്പോൾ ബ്രാഞ്ച് കമ്മിറ്റിയിലിരിക്കുന്നത് പാർട്ടിയുമായുള്ള പ്രശ്നങ്ങളുടെ ഭാഗമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞങ്ങൾ പാർട്ടി വലിയ പാർട്ടിയല്ലേ, ചെറിയ പാർട്ടിയൊന്നുമല്ല. ആയിരക്കണക്കിന് പാർട്ടി മെമ്പർമാർ, ലക്ഷക്കണക്കിന് പാർട്ടി അനുഭാവികളൊക്കെ ഉള്ള ഒരു പാർട്ടിയാണ് പാലക്കാട് പാർട്ടി. ആ പാർട്ടിയിലെ ചില ആളുകൾക്ക് പല കാരണങ്ങളുണ്ട് പാർട്ടി നടപടിയെടുത്തതും അതിന്റെ എല്ലാം ഭാഗമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകും, അത്രയേ ഉള്ളൂ. ഞങ്ങൾക്കതൊരു പ്രശ്നമുള്ള കാര്യമല്ല.
പി.കെ. ശശി ഷൊർണൂർ ഒറ്റപ്പാലം.
ഞാൻ അതേ പറഞ്ഞത്, ഞങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
പി.കെ. ശശി ഞങ്ങൾക്കത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല.
പോയാലും വന്നാലും.
പാർട്ടിക്കകത്ത് നടപടി, സംഘടനാപരമായ സമീപനം, അതിന്റെ എല്ലാം ഭാഗമായിട്ട് ചില ആളുകളൊക്കെ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ ചില സഖാക്കൾ ഇപ്പോൾ ഉള്ള സ്ഥാനത്ത് മാറുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. ആ ചെയ്ത കാര്യങ്ങളെല്ലാം പാർട്ടി സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംഘടനാപരമായ പ്രവർത്തനത്തിന്റെ ഒരു ശുദ്ധീകരണ പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. ആ പ്രക്രിയയിൽ വേറെ ഒന്നും നിങ്ങൾ ധരിക്കേണ്ടിയില്ല.
ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട ഓഡിറ്റ് റിപ്പോർട്ട് അപൂർണമാണെന്നും ദേവസ്വം ബോർഡിന് മുന്നിൽ ഔദ്യോഗികമായ റിപ്പോർട്ട് ലഭിച്ചില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. റിപ്പോർട്ട് പൂർണ്ണരൂപത്തിൽ വന്ന ശേഷം മാത്രം പ്രതികരിക്കാമെന്നും ഇപ്പോൾ പുറത്തുവരുന്നത് തെറ്റായ വിവരങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ UDF Jamaat ഇസ്ലാമിയെ കൂട്ടുപിടിക്കുന്നതിനെതിരെ സമസ്ത നൽകിയ മുന്നറിയിപ്പ് വി.ഡി. സതീശനും കുഞ്ഞാലിക്കുട്ടിക്കുമുള്ള കൃത്യമായ സന്ദേശമാണെന്നും എം.വി. ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
ജമാഅത്തെ ഇസ്ലാമിയെ ചേർന്ന് UDF ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി, വേറൊരു ഭാഗത്ത് BJP. Rajeev Chandrasekharan വർഗീയവാദിയല്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകിയത് വി.ഡി. സതീശനാണ്. അപ്പോൾ പോലീസ് സഖ്യം പഴയ കാലം, അതിന്റെ പുതിയ രൂപമാണ് കേരള കോൺഗ്രസ്, BJP, league, Jamaat-e Islami. അതിന്റെ കോർഡിനേറ്ററാണ് യഥാർത്ഥത്തിൽ VD. Satheesan.
News desk, CCV.